Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില പ്രീമിയർ ലീഗ് സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് അതിനെ തോമസ് ഫ്രാങ്കിൻ്റെ വർത്താനത്തിൽ നിന്ന് തുടങ്ങാം. അതായത് ഡാനിഷുകാരനായിട്ടുള്ള തോമസ് ഫ്രാങ്കിനെ സ്പേഴ്സ് സാക്ക് ചെയ്തിരിക്കുകയാണ്. ഇതിലെന്തെങ്കിലും സർപ്രൈസിങ് എലമെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു തേങ്ങയില്ല. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം തന്നെയാണ്. എന്ന് സംഭവിക്കുമെന്ന് മാത്രമായിരുന്നു നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ചോദ്യം. അത് സംഭവിച്ചിരിക്കുകയാണ്. തോമസ് ഫ്രാങ്കിനെ സ്പേഴ്സ് സാക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെ സ്ഥിതി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. കുറേ ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എന്നാൽ പോലും അവർ നിലവിൽ ടേബിളിലിരിക്കുന്ന സ്ഥാനം നോക്കിക്കഴിഞ്ഞാൽ സാക്ക് ചെയ്യാണ്ട് നിവൃത്തിയില്ല എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, കൗതുകരമായിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ ചാമ്പ്യൻസ് ലീഗിൽ ഇവന്മാർ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്തു എന്നുള്ളതാണ്. ചാമ്പ്യൻസ് ലീഗിൽ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്തു. ബാഴ്സയേക്കാൾ, ചെൽസിയേക്കാളൊക്കെ, അല്ലെങ്കിൽ റയൽ മാഡ്രിഡിനേക്കാളൊക്കെ. റയൽ മാഡ്രിഡിന് പ്ലേ ഓഫ് കളിക്കേണ്ട സാഹചര്യം പോലുണ്ട്. പക്ഷേ അവർ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്തു. നേരെ മറിച്ച് പ്രീമിയർ ലീഗിലെ സ്ഥിതി എന്താണ്? അവർ ഇരിക്കുന്നത് പതിനാറാം സ്ഥാനത്താണ്. ഇരുപത്തിയാറ് പ്രീമിയർ ലീഗ് മത്സരം കഴിയുമ്പോൾ വെറും ഇരുപത്തിയൊൻപത് പോയിൻറ്റ്സ് മാത്രം. അതായത് റെലഗേഷൻ ബാറ്റിലുണ്ട് സ്പേഴ്സ് എന്ന് പറയേണ്ടി വരും. കാരണം വെച്ചാൽ പതിനെട്ടാം സ്ഥാനത്തിരിക്കുന്ന വെസ്റ്റ് ഹാമുമായിട്ട് വെറും അഞ്ച് പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് സ്പേഴ്സ് ഇരിക്കുന്നത്. അപ്പോൾ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആയിട്ടില്ലെങ്കിൽ അവരും അങ്ങോട്ടേക്ക് ട്രാക്ക് ചെയ്ത് വരും. വെറും അഞ്ച് പോയിന്റ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇന്നലെ നടന്ന പ്രീമിയർ ലീഗ് മത്സരത്തിൽ അവർ ന്യൂകാസിൽ യുണൈറ്റഡുമായിട്ട് സ്വന്തം തട്ടകത്തിൽ ഹോമിൽ വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. വീണ്ടും പരാജയം ഏറ്റുവാങ്ങുന്നു. രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് പരാജയപ്പെടുന്നു. മാക് പൈസിനെ സംബന്ധിച്ചിടത്തോളം, ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം, എഡ്ഡി ഹാവിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എവേ വിക്ടറി കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഒരു ഒരു പ്രഷർ റിലീവർ ആണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ മത്സരത്തിന് ശേഷം തോമസ് ഫ്രാങ്കിനോട് ചോദിച്ചു, കാരണം അടുത്ത പ്രീമിയർ ലീഗ് മത്സരം എന്ന് പറഞ്ഞാൽ നോർത്ത് ലണ്ടൻ ഡാർബിയാണ് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. ആഴ്സണലുമായിട്ടുള്ള വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു മത്സരം, അതാണ് സ്പേഴ്സിൻ്റെ മത്സരം. അപ്പോൾ ആ മത്സരത്തിന് ചെങ്ങായി അവിടെ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം തോമസ് ഫ്രാങ്കിനോട് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാകും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ടാകുമെന്ന് പറഞ്ഞാണ്. പക്ഷേ സ്പേഴ്സ് ബോർഡിന് ചെങ്ങായിനെ മാറ്റാതെ നിവൃത്തിയില്ലാത്തൊരു ഒരു സിറ്റുവേഷനിലെത്തിയിരിക്കുകയാണ്. കാരണം അവരുടെ ഫോം അത്തരത്തിലാണ്. വീണ്ടും വീണ്ടും പറയാണ്, ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ട് എങ്കിൽ പോലും ഇത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമല്ല, ഒരു സംഭവമല്ല, ആക്സെപ്റ്റബിളേ അല്ല എന്നുള്ള കാര്യമാണ്. അവരുടെ ഫോമിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അവരുടെ ഹോം ഫോമിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. അതായത് കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ ഇതുവരെ, ഈ സീസണിൻ്റെ കാര്യമില്ല, കഴിഞ്ഞ സീസൺ തുടങ്ങിയ മുതൽ ഇതുവരെ മുപ്പത്തിരണ്ട് ഹോം പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അവർ കളിച്ചിട്ടേ എട്ടെണ്ണത്തിൽ മാത്രമേ അവർ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ സീസണിൽ ആഞ്ച് പോസ്റ്റകോഗ്ലുവിൻ്റെ കീഴിലും ഇത് തന്നെയായിരുന്നു അവരുടെ പ്രശ്നം ഉണ്ടായിരുന്നത്, അല്ലേ? അവർ പ്രീമിയർ ലീഗിൽ ദുരന്തം ഫോമായിരുന്നു. അവരുടെ പ്രീമിയർ ലീഗ് ഇറയിലെ ഏറ്റവും മോശം ഫിനിഷാണ് കഴിഞ്ഞ സീസണിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നത് ആഞ്ച് പോസ്റ്റകോഗ്ലുവിൻ്റെ കീഴിൽ. അതായത് അവർ കഴിഞ്ഞ സീസണിൽ മുപ്പത്തിയെട്ട് പോയിന്റ്സ് മാത്രമേ സ്വരൂപിച്ചെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പതിനേഴാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തത്, just above relegation zone, just above. അങ്ങനെയാണ്. പക്ഷേ എന്താണ് റീസെൻ്റ് ആയിട്ടുള്ള അവരുടെ ചരിത്രത്തിലെ ഏറ്റവും ഒരു ഒരു ഗുഡ് സീസൺ എന്ന രീതിയിൽ അത് അവസാനിച്ചു. കാരണം ചിലവർ യൂറോപ്പ ലീഗ് കിരീടം സ്വന്തമാക്കുന്നു, അത്തരത്തിൽ അവർക്കൊരു സിൽവർ വെയർ കിട്ടുന്നു. പക്ഷേ പ്രീമിയർ ലീഗിൽ അവരുടെ ഫോം ദുരന്തമായിരുന്നു. അപ്പോൾ അതിൽ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു കപ്പ് വിന്നിങ് മാനേജറായിട്ടുള്ള ആഞ്ച പോസ്റ്റോഗ്ലുവിനെ സാക്ക് ചെയ്തുകൊണ്ട് ഈ തോമസ് ഫ്രാങ്കിനെ ബ്രൻഫോർഡിൽ നിന്നും അവർ കൊണ്ടുവരുന്നത്, സമ്മറിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിട്ട് എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിച്ചിട്ടുണ്ടോ? തുടക്കത്തിൽ വന്നപ്പോൾ പി എസ് ജിയുമായിട്ടുള്ള സൂപ്പർ കപ്പിലെ പ്രകടനം ഇമ്പ്രസീവ് ആയിരുന്നു. പിന്നെയും ഒന്ന് രണ്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങളൊക്കെ ജയിച്ചിട്ട് സിറ്റിക്കെതിരെയൊക്കെ ജയിച്ചിട്ടുണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ. ആ രീതിയിൽ ഒരു ഇമ്പ്രസീവ് സ്റ്റാർട്ടൊക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോയി. അതായത് മുപ്പത്തിരണ്ട് ഹോം മത്സരങ്ങളിൽ എട്ട് എട്ട് വിജയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ റെലഗേഷൻ ബാറ്റിലിരിക്കുന്ന സൈഡുകളുടെ ഫോമിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു സംഭവമാണ്. അതിൽ തന്നെ കഴിഞ്ഞ സീസണിലും ഇരുപത്തി രണ്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അവർ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സീസണിലും കാര്യങ്ങൾ ഒട്ടും ഇമ്പ്രൂവ് ആകുന്നില്ല, ഒട്ടും ഇമ്പ്രൂവ് ആകുന്നില്ല. അതായത് ഈ സീസണിൽ ഓൾറെഡി അവർ പതിനൊന്ന് മത്സരങ്ങളിൽ പരാജയം ഏറ്റുവാങ്ങി, ഏഴ് ഏഴ് വിജയങ്ങൾ മാത്രമേ കരസ്ഥമാക്കിയിട്ടുള്ളൂ, എട്ട് സമനിലകൾ. അവർ മുപ്പത്തി ആറ് ഗോളുകൾ അടിച്ചപ്പോൾ മുപ്പത്തിയേഴ് ഗോളുകൾ വാങ്ങിക്കൂട്ടി. മൈനസ് വൺ ആണ് ഗോൾ ഡിഫറൻസ്. ഇതാണ് അവരുടെ സ്ഥിതി നിലവിലെത്തിയത്. ഇനി അവസാനത്തെ പതിനേഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവരാകെ പന്ത്രണ്ട് പോയിന്റ്സ് മാത്രമേ സ്വരൂപിച്ചിട്ടുള്ളൂ അവസാനത്തെ പതിനേഴ് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ. അതിൽ തന്നെ രണ്ടേ രണ്ട് വിജയങ്ങൾ മാത്രം. അവസാനത്തെ എട്ട് മത്സരങ്ങളുടെ സ്ഥിതി എടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ വിജയം പോലും കരസ്ഥമാക്കാൻ സാധിച്ചിട്ടില്ല അവസാനത്തെ എട്ട് പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ. നാല് സമനില, നാല് പരാജയങ്ങൾ. അതായത് രണ്ടായിരത്തി എട്ടില് റാമോസ് എന്ന് പറയുന്ന മാനേജറിൻ്റെ കീഴിൽ അവർ ഒൻപത് മത്സരങ്ങൾ വിൻലെസ് ആയിട്ട് പോയിട്ടുണ്ട് പ്രീമിയർ ലീഗിൽ. അതിനുശേഷമുള്ള ഏറ്റവും മോശം റണ്ണിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസൺ അവരുടെ പ്രീമിയർ ലീഗ് എറയിലെ തന്നെ ഏറ്റവും മോശം ഫിനിഷാണ്, അല്ലെങ്കിൽ പോയിന്റ്സ് ടാലി ആണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് നോക്കുമ്പോൾ കാര്യങ്ങളൊട്ടും ഇമ്പ്രൂവ് ആയിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ പ്രീമിയർ ലീഗിൽ. നേരെ കുറച്ച് ചാമ്പ്യൻസ് ലീഗിൽ വിരോധാഭാസം എന്ന് പറയട്ടെ, അവിടെ ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് എന്തായാലേ. അപ്പോൾ അതാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ ജയിച്ചിട്ടില്ല, ഒരു പ്രീമിയർ ലീഗ് മത്സരം ജയിച്ചില്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് കാലണ്ടർ ഇയറിൽ. അപ്പോൾ ഇതൊക്കെ അങ്ങനെ നോക്കുമ്പോൾ പിന്നെ എന്താണ്, അപ്പോൾ സാക്ക് ചെയ്യാതെ നിർവാഹമില്ല എന്നുള്ളൊരു ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു, സാക്ക് ചെയ്യുന്നു. ഇനി ആരാണ് ഇൻറ്ററിം മാനേജറായിട്ട് വരാമെന്നും നമുക്കറിയില്ല. അതേപോലെ തന്നെ പെർമനൻറ്റ് മാനേജറായിട്ട് അവർ ആരെയാണ് നിയമിക്കാൻ പോകുന്നതൊന്നും നമുക്കറിയില്ല. ഇതേ സമയത്ത് ഡിസേർബിയും, Roberto De Zerbi former Brighton manager, മാഴ്സിലുണ്ടായിരുന്ന ചങ്ങായി മാഴ്സിയെന്നും പരിപാടി നിർത്തി പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഡിസേർബിയവുമാർ നോക്കുമോ അറിയില്ല. അതേപോലെ തന്നെ പോച്ചറ്റീനോ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് ചങ്ങായിക്ക് തിരിച്ച് സ്പേഴ്സിലേക്ക് വരാൻ ആഗ്രഹമുണ്ടെന്നുള്ളത്. ചങ്ങായിനെ കൊണ്ടുവരാൻ ശ്രമിക്കുക, അതതിന് വേറെ തരത്തിൽ വേറെ ആരെങ്കിലും കൊണ്ടുവരാനുള്ള ശ്രമം അതൊന്നും നമുക്കറിയാം. അതിനെക്കുറിച്ചൊക്കെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കാം. എനിവേ, സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്നവേറ്റബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇനി സ്പേഴ്സിൻ്റെ ഫിക്ചേഴ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അടുത്തത് ഇരുപത്തിരണ്ടാം തീയതി ഫെബ്രുവരി ഞായറാഴ്ച നടക്കാൻ പോകുന്നത് നോർത്ത് ലണ്ടൻ ഡാബിയാണ്. അത് സ്പേഴ്സിൻ്റെ ഹോമിലാണ് ആ മത്സരം. അതിനുശേഷം ഫുള്ളുമായിട്ടുള്ള മറ്റൊരു ലണ്ടൻ ഡാബി, പിന്നെ ക്രിസ്റ്റൽ പാലസുമായിട്ടുള്ള മറ്റൊരു ലണ്ടൻ ഡാബി, ലിവർപൂളുമായിട്ടുള്ള ആൻഫീൽഡിലെ മത്സരമൊക്കെ വരാനിരിക്കുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗ് ഫിക്ചറുകളും കാര്യങ്ങളൊക്കെ.
അതും വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു ന്യൂ മാനേജർ ബൗൺസ് ഉണ്ടാകുമോ? പക്ഷേ അഗെയിൻ ഇഞ്ചുറി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. ഇപ്പോൾ ഓഡോബർട്ടിനും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നേരത്തെ തന്നെ കുലസേവ്സ്കിക്കും മാഡിസനും ഇപ്പോൾ റീസെൻ്റായിട്ട് കുഡൂസിനും മിഡ്ഫീൽഡിൽ അവർക്ക് ഇഞ്ചുറി പ്രശ്നങ്ങൾ, അങ്ങനെ ആകെ ഇഞ്ചുറിയിൽ മുങ്ങി നിൽക്കുകയാണ്. അതിനിടയിൽ കുട്ടി റൊമേറോക്ക് റെഡ് കിട്ടി, നാല് മത്സരങ്ങൾ ബാന്, ആ ഘടകങ്ങൾ പിടിച്ചിരിക്കുകയാണ്. അവർ കഴിഞ്ഞ സമ്മറിൽ നടത്തിയുള്ള സൈനിങ് നോക്കി കഴിഞ്ഞാൽ സിമോൺസ്, കുഡൂസ്, പലീന്യ, മുവാനി ഇവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ വിന്ററിൽ കോണ ഗാലഗറിനെയും സൂസനെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ ഡീസൻ്റ് ആയിട്ടുള്ള സൈനിങ്ങൾ നടത്താൻ ശ്രമിച്ചു. പക്ഷേ സ്റ്റിൽ ഇഞ്ചുറി പ്രശ്നങ്ങൾ കാര്യമായിട്ട് അലട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇത് അൺആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഫോമാണ്. ഇനി നമ്മൾ ഇന്നലത്തെ ചെൽസിയുടെ മത്സരത്തിലേക്ക് കടക്കാം. ചെൽസിയുടെ പ്രീമിയർ ലീഗ് മത്സരം ഉണ്ടായിരുന്നു ഇന്നലെ. സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന മത്സരത്തിൽ ചെൽസി വേഴ്സസ് ലീഡ്സ് യുണൈറ്റഡ് മത്സരം അവസാനിച്ചത് രണ്ടേ രണ്ട് എന്നുള്ള സമനിലയിലാണ്. ഓക്കെ, അതിൽ കോൾ പാമറിൻ്റെ devastating miss, miss of the season എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള മിസ് സംഭവിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൈസേഡോ പെൻ പെനാൽറ്റി കൺസീഡ് ചെയ്തിട്ടുള്ള രീതി, അതേപോലെ തന്നെ ചെൽസി രണ്ടാമത്തെ ഗോൾ കൺസീഡ് ചെയ്തിട്ടുള്ള രീതി, അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് ചങ്ങായിമാരെ. അതായത് എങ്ങനെ defend ചെയ്യരുത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം അതാണ് ചെൽസി ഇന്നലെ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ആ സെക്കൻഡ് ഗോൾ ചെൽസി കൺസിഡർ ചെയ്തത്. അതിൽ ഹാൻഡ് ബോൾ അപ്പീലും കാര്യങ്ങളൊക്കെ ചെൽസിയുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ സംസാരം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷേ അത് defend ചെയ്ത രീതി, എൻ്റെ പൊന്നോ, എങ്ങനെ defend ചെയ്യരുത് എന്നതിൻ്റെ ഉത്തമ ഉദാഹരണം. മാത്രമല്ല എങ്ങനെ ഒരു ഗെയിം കൊണ്ട് തൊലയ്ക്കാം, കയ്യിലിരുന്ന കളി എങ്ങനെ കൊണ്ട് തൊലയ്ക്കാം എന്നുള്ളതിൻ്റെ പെർഫെക്റ്റ് എക്സാമ്പിൾ അതാണ് നമ്മൾ ഇന്നലെ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്താണിത്? എന്ത് തേങ്ങയാണിത്? ഏ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്താണിത്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് ശരിക്കും തറലി ഞാൻ എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ളൊരു ഫസ്റ്റ് ഹാഫ് ആയിരുന്നു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ. അതായത് ലീഡ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താ പറയുക ഈ സീസണിലെ ഒരു ഒരു ടാലിസ്മാനിക് ഫിഗർ ആയിട്ടുള്ളൊരു ചങ്ങായിയാണ് കാൽവെർട്ട് ലൂയിൻ. കാൽവെർട്ട് ലൂയിൻ ഉണ്ടായിരുന്നില്ല, ആൾക്ക് ഇൽനെസ് ആണ്, അപ്പോൾ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു ഹ്യൂജ് ബ്ലോ ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ മെച്ചനെയാണ് അവർ സ്ട്രൈക്കറായിട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മാത്രമല്ല ആറ് ഡിഫൻഡർമാർ ആ ലൈനപ്പിലുണ്ടായിരുന്നു, രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരുണ്ടായിരുന്നു. അവർ ഫൈവ് the back സിസ്റ്റമാണ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ആ രീതിയിൽ defend ചെയ്യുക എന്നുള്ളൊരു തന്ത്രമായിട്ടാണ് വന്നത്. പക്ഷേ സ്റ്റിൽ എന്താണ് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്യാമെന്നൊക്കെ അവർ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഈ ഫൈവ് അറ്റ് the ബാക്കിൽ defend ചെയ്യുന്ന ഈ ടീമിനെതിരെ ചെൽസി ഇങ്ങനെ എന്താ പറയുക സ്പേസ് അനായാസമായിട്ട് കണ്ടെത്തും. അതിൽ തന്നെ ആന്ദ്രെ സാന്റോസിൻ്റെ പെർഫോമൻസ്, പ്രത്യേകിച്ച് റൊസനിയർ വന്നതിന് ശേഷം റൊസനിയർ ചങ്ങായിനെ ഓൾറെഡി എന്താണ് സ്ട്രാസ്ബർഗിൽ കോച്ച് ചെയ്തിട്ടുണ്ട്, സ്ട്രാസ്ബർഗിൽ ചങ്ങാനെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റൊസനിയർക്ക് നല്ല ഇഷ്ടമാണ് ആന്ദ്രെ സാന്റോസിനെ, കാരണം ആന്ദ്രെ സാന്റോസ് കിടിലൻ പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്. അപ്പോൾ ആൾ ആളുടെ ആ ഒരു ടാലൻറ്റ് ഇങ്ങനെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഇന്നലെ നമുക്ക് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ലൈൻ ബ്രേക്കിംഗ് പാസുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് കോൾ പാമറാണ് ടെന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ എസ്താവോ വില്യൻ, ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നമുക്ക് എൻസോ ഫെർണാണ്ടസിനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എൻസോ ഫെർണാണ്ടസും താഴോട്ടൊക്കെ ഡ്രോപ്പ് ചെയ്ത് വന്ന് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. റൈറ്റ് ബാക്കായിട്ട് മലോ ഗുസ്തോ, ലെഫ്റ്റ് ബാക്കായിട്ട് കുക്കുരയ, ഡിഫൻസിൽ അച്ചിയം പോങ്ങും അതേപോലെ തന്നെ ചലോബയും, അത് രണ്ട് കോബാം പ്രോഡക്റ്റുകൾ. അച്ചിയം പോങ് എന്ന് പറഞ്ഞാൽ ഹൈലി റേറ്റഡ് ആയിട്ടുള്ള കോബാം പ്രോഡക്റ്റ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അപ്പോൾ ചെൽസി സംബന്ധിച്ചോളം സോളിഡ് ഇലവൻ. യെസ്, ഫൊഫാൻ ഉണ്ടായിരുന്നില്ല, റീസ് ജെയിംസ് ഉണ്ടായിരുന്നില്ല, അങ്ങനെ പറയാം. പക്ഷേ solid solid eleven. Joao Pedro സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു. അപ്പോൾ എസ്തോ വില്യനെയും കോൾ പാമറിനെയൊക്കെ ഒരുമിച്ച് കാണാനുള്ള നമ്മുടെ ആഗ്രഹം അതൊക്കെ റൊസിനിയർ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ഒരു മത്സരമായിരുന്നു. അപ്പോൾ ആ രീതിയിലും ഭയങ്കര രസമുള്ള ഫുട്ബോൾ. ഇങ്ങനെ ജോ പെഡ്രോയും കോൾ പാമറും എസ്തോ വില്യനും ആന്ദ്രേ സാന്റോസും എൻസോ ഫെർണാണ്ടസും കുക്കുരയും ഒക്കെ നല്ല രീതിയിൽ കമ്പൈൻ ചെയ്ത് കളിക്കുന്ന ഒരു ഒരു ഫസ്റ്റ് ഹാഫ് നമ്മൾ കാണാനാണ്. അപ്പോൾ അതിൽ തന്നെ ഈ പറഞ്ഞ പോലെ ഈ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിലുള്ള സ്പേസിൽ കോൾ പാമർ ഇങ്ങനെ നിൽക്കുന്നു. കോൾ പാമർ ഇങ്ങനെ അനായാസമായിട്ട് ലൈൻ ബ്രേക്കിംഗ് പാസിലൂടെ പിക്ക് ചെയ്യാണ് ആന്ദ്രേ സാന്റോസ് ഡീപ്പ് ഏരിയയിൽ നിന്ന്. കോൾ പാമർ തിരിയുന്നു, തിരിഞ്ഞിട്ട് ജോ പെഡ്രോയുടെ റണ്ണ്. ജോ പെഡ്രോയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ റോസിനിയർ ഇപ്പോൾ മത്സരത്തിനിടയിലൊക്കെ ആ ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് അത് ചലവക്കാണ് ആദ്യം ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്, എന്നിട്ട് ജോ പെഡ്രോയ്ക്ക് ചെലവ് പോയി പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ ഈ കോൾ പാമറിൻ്റെ ഒരു പൊസിഷൻ കാരണം ഇവന്മാർക്ക് ജമ്പ് ചെയ്യണോ വേണ്ടയോ ഒന്നും ഒരു പിടുത്തം കിട്ടുന്നില്ല ഈ ഡിഫൻ ഡിഫൻഡർമാർക്ക്. അപ്പോൾ ഇവർ ജമ്പ് ചെയ്യുമ്പോൾ എന്താണ്, അവിടെ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ ഇങ്ങനെ വേണമെങ്കിൽ ഓഫ് സൈഡ് പൊസിഷനിൽ നിന്നോ, പക്ഷേ കൃത്യമായിട്ടും കറക്റ്റായിട്ടുള്ള മൂവ്മെൻറ്റ് നടത്തിയാൽ മതി എന്ന രീതിയിലുള്ള സംഭവമാണ്. അപ്പോൾ ഈ ഡിഫൻസിന് പുറകിലുള്ള സ്പേസ് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതിൻ്റെ ധാരണ കൃത്യമായിട്ടുണ്ടായിരുന്നു. കോൾ പാമർ ഇങ്ങനെ പാസുകൾ ഇങ്ങനെ കൊടുക്കുന്നു, ചിലത് ഓഫ് സൈഡ് ആകുന്നുണ്ട് ജോ പെഡ്രോയുടെ, പക്ഷേ നല്ല ത്രൂ ബോളുകൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഈ ആന്ദ്രേ സാന്റോസ് ആയിരുന്നു മെയിൻ മെയിൻ ആർക്കിടെക്റ്റ്. ആ ഡീപ്പ് ഏരിയയിൽ നിന്ന് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പാസ് ഇങ്ങനെ കൊടുക്കുന്ന നമ്മളിങ്ങനെ കാണുകയാണ്. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അങ്ങനെ നല്ല രസമുള്ള ഫുട്ബോൾ കളിക്കുന്നു. കോൾ പാമർ ഹെവിലി ഇൻവോൾവ് ആകുന്നു. കോൾ ഫാം കോൾ പാമർ ആണെങ്കിൽ ആ ഹാട്രിക് ഒക്കെ അടിച്ചിട്ട് വന്നിരിക്കുകയാണ് വോൾസിനെതിരെ. അതിൽ രണ്ടെണ്ണം പെനാൽറ്റിയാണ്. അതിൽ തന്നെ രണ്ട് പെനാൽറ്റി അവർ കൺസിഡർ ചെയ്തെന്ന് പറഞ്ഞാൽ വോൾസിനെ സംബന്ധിച്ചിടത്തോളം അവർ ചാമ്പ്യൻഷിപ്പിലേക്ക് പോകാതിരിക്കുന്ന സൈഡാണ്. പക്ഷേ നമുക്കൊന്നും പറയാനില്ല, നമുക്ക് പെനാൽറ്റി കിട്ടുന്നത് പെനാൽറ്റി കൺവേർട്ട് ചെയ്തത് തന്നെ കോൾ പാമർ മറ്റൊരു ഒരു ഒരു ടാപ്പ് ആൻഡ് ഫിനിഷ് കൺവേർട്ട് ചെയ്യുന്ന ആ രീതിയിൽ ഹാട്രിക് അടിച്ച് തിരിച്ചു വരാണ്. ആളാ ഒരു ഇഞ്ചുറിയിൽ നിന്ന് വന്നതിന് ശേഷം ഭീകരമായിട്ടുള്ള ഫോമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹാട്രിക്കുമായിട്ട് വന്നിട്ടുള്ള കോൾ പാമർ ഈ മത്സരത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ നല്ലൊരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യണം. അതിൽ അഗെയിൻ ആന്ദ്രേ സാന്റോസ് ആണ് ലൈൻ ബ്രേക്കിംഗ് പാസിലൂടെ ആ ഡിഫൻസിനും മിഡ്ഫീൽഡിനും ഇടയിൽ നിൽക്കുന്ന പോക്കറ്റ് ഓഫ് സ്പേസിൽ നിൽക്കുന്ന കോൾ പാമർ പിക്ക് ചെയ്യുന്നു. കോൾ പാമർ തിരിഞ്ഞിട്ട് ജോ പെഡ്രോയുടെ റണ്ണ്, ബോക്സിൻ്റെ ലെഫ്റ്റിലേക്കുള്ള റണ്ണ് പിക്ക് ചെയ്യാണ്. ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ, ജോ പെഡ്രോയുടെ ഫിനിഷ്, ആ dink finish, beautiful beautiful finish left foot കൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ നല്ല രസമുള്ള ഫുട്ബോൾ കളിക്കുകയാണ് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ. എല്ലാവരും അത് കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലീഡ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്നിഫ് പോലും അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരൊറ്റ അവസരത്തിൽ അവർ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ എന്താണ് കുക്കുരേനെ നിലത്തിരുത്തിക്കൊണ്ട് ഒരു ഒരു ക്രോസ് കൊടുക്കുമ്പോൾ മലോ ഗുസ്തോ പ്ലെയറിൻ്റെ ട്രൗസർ പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞിട്ട് വീണിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പെനാൽറ്റി അപ്പീൽ നടത്തുന്നുണ്ടായിരുന്നു. അത് മാത്രമാണ് ലീഡ്സ് നടത്തിയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിൽ. അല്ലെങ്കിൽ ലീഡ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എന്തെങ്കിലും ത്രെട്ട് ഉണ്ടായിരുന്നത്. പോയിൻറ്റ് സീറോ വൺ എങ്ങാനാണ് അവർ എക്സ് ജി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരൊറ്റ അറ്റംപ്റ്റ് മാത്രമേ അവർ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചെൽസിയാണ് അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ചെൽസിയാണ് പൊസിഷൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെൽസിയാണ് ഇങ്ങനെ നോക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കൂടുതൽ ഗോളുകൾ നടത്താൻ സാധിച്ചില്ല. അപ്പോൾ കോൾ പാമർക്കൊക്കെ ചില സാഹചര്യങ്ങൾ ആ ബോക്സിലേക്ക് എത്തുമ്പോൾ ഡിസൈസീവായിട്ടുള്ള ചില ടച്ചസും കാര്യങ്ങളും എടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. ജോ പെഡ്രോ ഒരു വോളി അറ്റംപ്റ്റ് നടത്തിയത്, അതായത് ഇങ്ങനെ ബോൾ ഇങ്ങനെ ഡിങ്ക് ചെയ്ത് കൊടുത്തത് ആരാ? എൻസോ ഫെർണാണ്ടസ് ആണ്. പക്ഷേ ജോ പെഡ്രോയുടെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ ആ രീതിയിൽ ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ പ്രശ്നം ഉണ്ടായിരുന്ന ഫസ്റ്റ് ഹാഫിൽ എന്ന് പറഞ്ഞാൽ ഇത്രയധികം ടെറിട്ടോറിയൽ അഡ്വാൻറ്റേജ് കിട്ടിയിട്ടും ഇത്രയധികം നല്ല രീതിയിൽ ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ അല്ലെങ്കിൽ നല്ല നല്ല സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടും ഒരുപാട് ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല ബിഗ് അഡ്വാൻറ്റേജ് എടുക്കാൻ സാധിച്ചില്ല, ഒന്നിൽ കൂടുതൽ ഗോൾ അടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതായിരിക്കും ഒരു ഒരു മേജർ കൺസേൺ ആയിട്ടുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിൽ. പക്ഷേ സ്റ്റിൽ നമ്മൾ അത് കാണുമ്പോൾ ഓക്കെ രണ്ടാമത്തെ ഗോൾ വന്നിരിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് കളി കാണുന്നത്. കാരണം ആ രീതിയിലാണ് നമ്മൾ കളിക്കുന്നുണ്ടായിരുന്നത്. റൊസിനിയർ നല്ല രീതിയിൽ ആ ടീമിനെ സെറ്റപ്പ് ചെയ്തിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ ചെൽസി രണ്ടാമത്തെ ഗോൾ അടിക്കുകയാണ്. അപ്പോൾ അതിൽ സാഞ്ചസിൻ്റെ ലോങ് ബോൾ വരുന്നു. അപ്പോൾ ഈ ലീഡ്സിൻ്റെ ഡിഫൻഡർ ബിയോൾ എന്ത് തേങ്ങയാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. അത് മൊസ്കേര വൂൾസ് മത്സരത്തിൽ ജോ പെഡ്രോനെ വെറുതെ പുറകിൽ നിന്ന് തള്ളി, ബോക്സിൽ തള്ളുക, നൈവ് ഡിഫെൻഡിങ്. അതായത് പ്രീമിയർ ലീഗ് ഡിഫൻഡർമാർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള സംഭവമാണ്. അതവിടെ ജോ പെഡ്രോക്കെതിരെ മൊസ്കേര ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ സാധനം ബിയോളും ചെയ്യുന്നു, തള്ളിയിടുകയാണ്. എന്താണിത്? എന്നിട്ട് അത് പെനാൽറ്റി, ആ പെനാൽറ്റി കോൾ പാമർ കൺവേർട്ട് ചെയ്യുന്നു. അപ്പോൾ അസിസ്റ്റും ഗോളും ഒക്കെ കോൾ പാമറുടെ പേരിൽ ജോ പെഡ്രോയുടെ ഇമ്പാക്റ്റ് നമ്മൾ കാണുകയാണ്. എസ്തോവില്ലൻ മെല്ലെ ഗെയിമിലേക്ക് വരുന്നുണ്ടായിരുന്നു. ആന്ത്രെ സാന്റോസ് ഞാൻ പറഞ്ഞ അങ്ങനെ അഴിഞ്ഞാടുകയായിരുന്നു. കൈസേഡോൻ്റെ ഫോം ഇത്തിരി പ്രശ്നമാണ്, അത് നമുക്ക് പിന്നീട് കാണാനും സാധിച്ചു. അപ്പോൾ അതിൽ തന്നെ ഇരുട്ടായി തുടങ്ങിയും തോന്നുന്നു, ക്വാളിറ്റി പോകുമെന്ന് നോക്കണം. എനിവേ, ചെൽസി ആദ്യത്തെ ഗോൾ കൺസിഡർ അങ്ങനെ രണ്ടേ പൂജ്യം ഭയങ്കര കംഫർട്ടബിൾ ഇരിക്കുകയാണ്. ഈ ഹാഫ് ടൈമിൽ കുക്കുരേനെ എന്തിനു പിൻവലിച്ചെന്ന് എനിക്കറിയില്ല, ഇഞ്ചുറി ഒന്നും ഇല്ല എന്നാണ് ഇപ്പോൾ വായിച്ചറിയുന്നത്. എനിവേ, ഹാത്തോനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കുക്കുരയും എൻസോ ഫെർണാണ്ടസും ആ ലെഫ്റ്റ് സൈഡിൽ കമ്പൈൻ ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കൈസേഡോയുടെ ഫോം കുറച്ചായിട്ടൊരു പ്രശ്നമാണ്. മാത്രമല്ല ഇനി ഒരു രണ്ട് യെല്ലോ കാർഡ് കൂടി ആൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഇനി അടുത്ത നാലോ അഞ്ചോ മത്സരങ്ങൾ രണ്ട് യെല്ലോ കാർഡ് കൂടി കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മത്സരങ്ങളെ സസ്പെൻഷൻ കൂടി കിട്ടും. കാരണം പത്ത് യെല്ലോ കാർഡാവും. അപ്പോൾ അതൊരു പ്രശ്നമാണ് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം. കൈസേഡോയുടെ ഫോമിലുള്ള ഒരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. കൈസേഡോ നമുക്കറിയാം ക്വാളിറ്റി മിഡ്ഫീൽഡറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഫോമിലല്ലാത്ത സാഹചര്യത്തിൽ അത് തുറന്നു പറയാനും നമ്മൾ മടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിവേ, ചെൽസി ആ ആ പെനാൽറ്റി കൺസീഡ് ചെയ്യുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ, ലീഡ്സ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെൽസിയുടെ ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ മത്സരത്തിന് ശേഷം റൊസിനിയർ പറഞ്ഞിട്ടുള്ള സംഭവം തന്നെയാണ്. അതായത് നമ്മൾ നയൻറ്റി മിനിറ്റ്സ് പെർഫെക്റ്റായിട്ട് കളിക്കണം, കോൺസെൻട്രേഷൻ ലെവൽ ഫുള്ളായിട്ടിരിക്കണം. തോന്നിയാസം കാണിച്ചു കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഈ ഈ ടീമിൻ്റെ ഒരു ഒരു പ്രധാന വീക്ക്നെസ്, ഈ ടീമിനെ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ളതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് വേണമെങ്കിൽ ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാൻ പറ്റും, പക്ഷേ ഞാൻ ആ രീതിയിലല്ല കണക്കാക്കുന്നത്. ഇത് ബേസിക്സ്, ഫുട്ബോളിലെ ബേസിക്സ് മനസ്സിലാക്കാതെ ഗെയിം മാനേജ്മെൻറ്റിൻ്റെ ഒരു ധാരണയില്ലാണ്ട് ഇവന്മാർ കളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ കാസിയോടോ ഇരുപത്തിനാല് വയസ്സുള്ള ചങ്ങയാണ്, ഒരുപാട് പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉള്ള ചങ്ങയാണ്, ക്ലബ് വേൾഡ് കപ്പ് വിന്നറാണ്, കോൺഫറൻസ് ലീഗ് വിന്നറാണ്. എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണോ ചങ്ങായി ആ നൈവ് ചലഞ്ച് നടത്തിയത്? ഇന്ത്യാസല്ലേ അവിടെ കാസിയോടോ നടത്തിയിട്ടുണ്ടായിരുന്നത്? അതായത് അവിടെ ഒരു ചാനലിലേക്ക് ഒരു ലോങ് ബോൾ കൊടുത്താണ് ആ ഒരു റൈറ്റ് ചാനലിലേക്ക്. അവിടെ ഹാത്തോ മുമ്പോട്ട് കയറി പോയിട്ടുള്ള സാഹചര്യത്തിൽ ഹാത്തോക്ക് അവിടെ ഒരു ഡിഫെൻസീവ് കവർ കൊടുക്കുന്നത് ആന്ദ്രെ സാന്റോസ് ആണ്. അപ്പോൾ ആന്ദ്രെ സാന്റോസ് അവിടെ അവിടെ ഒരു ചാലഞ്ച് നടത്തി അവിടെ ബോൾ വിൻ ചെയ്യുന്നു. പക്ഷെ അവിടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ട് പിന്നെ ബോഗിൾ എന്ന് പറയുന്ന ചങ്ങായി, ആളുടെ ആ ഒരു എനർജി ലെവലൊക്കെ ഭയങ്കരമാണ്. ആൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ലീഡ്സ് സംബന്ധിച്ചിടത്തോളം. ആളാണ് ആ ഇൻ്റർസെപ്റ്റ് ചെയ്ത ബോളിലേക്ക് ആദ്യം എത്തുന്നത്. അപ്പോൾ അവിടെ ആളുടെ പുറകിൽ വന്നിട്ട് പിന്നെ ചാലഞ്ച് നടത്തുന്നത് കൈസേഡോ ആണ്. കൈസേഡോക്ക് ആ ചാലഞ്ച് നടത്തേണ്ട ഒരു ആവശ്യമില്ല. ബോക്സിൽ അത്ര വലിയ ത്രെട്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ത്രെട്ട് ഉണ്ട്, പക്ഷേ ഭീകരമായിട്ടുള്ള ത്രെട്ടൊന്നുമില്ല. ഇപ്പോൾ ബോഗിൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ ഡിഫൻസീവ് കവർ ഉണ്ട്, ഇപ്പോൾ ചലോബയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അത്തരത്തിലൊരു ചാലഞ്ച് ബോക്സിലാണ്, അങ്ങനെ ഒരു ചാലഞ്ച് നടത്തണോ? അത് എന്താണ് ഫൗളല്ല എന്നുള്ള വാദങ്ങളൊക്കെയാണ് ചില ആളുകളൊക്കെ ഉന്നയിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല, അത് ഫൗളായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ആ രീതിയിൽ പക്ഷേ അങ്ങനെ ഒരു നൈവ് ചാലഞ്ച് എന്തിന് നടത്തണം എന്നുള്ളതാണ്. യെസ്, ഫുട്ബോളാണ്, മനുഷ്യന്മാരാണ്, മിസ്റ്റേക്സ് ഒക്കെ വരുത്തും എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ സ്റ്റിൽ ഹൈ പ്രൊഫൈൽ മത്സരങ്ങളാണിത്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളാണ്. ചെൽസിനെ സംബന്ധിച്ചിടത്തോളം പോയിൻറ്റ്സ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ അവിടെ ആ മിസ്റ്റേക്ക് വരുത്തി, ഓക്കെ, ആ മിസ്റ്റേക്ക് വരുത്തി പെനാൽറ്റി കൺസിഡർ ചെയ്യുന്നു, മാച്ച് ആ ഗോളാക്കി മാറ്റുന്നു, രണ്ടേ ഒന്നാകുന്നു, ഓക്കെ, മിസ്റ്റേക്കാണ്, അത് മനുഷ്യന്മാർ വരുത്തുന്ന സംഭവമാണ്. പക്ഷെ പിന്നെ രണ്ടാമത്തത് അതിനെങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അതിനൊരിക്കലും നമുക്ക് ന്യായീകരിക്കാനേ പറ്റില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ രണ്ടാമത്തെ മിസ്റ്റേക്ക് അവിടെ അധികം വൈകാതെ തന്നെ പിന്നെ ലീഡ്സിന് ആ ഒരു എനർജി കിട്ടി, ലീഡ്സിനൊരു ബിലീഫ് കിട്ടി. ലീഡ്സ് ഓൾറെഡി ചെൽസിനെ എലൻ റോഡിൽ പരിപ്പിളക്കി വിട്ടുള്ളതാണ് മരസ്കയുടെ ചെൽസിനെ നമുക്കറിയുന്നതാണ്. ഓക്കെ, ആ എനർജി ലെവലോ ഒന്നും അവർക്ക് ഈ മത്സരത്തിൽ കാഴ്ചവെക്കാൻ സാധിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് ഹാഫിൽ അവർ നിലം തൊട്ടിട്ടില്ല. പക്ഷേ ഈ ഗോൾ വന്നതോടുകൂടി അവരുടെ ഇതാണ് ഗോൾസ് മൊമെൻറ്റം ഷിഫ്റ്റ് ചെയ്യും, ബിലീഫ് ഷിഫ്റ്റ് ചെയ്യും. അതാണ് നമ്മളവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അതിൽ ആ ഗോളുണ്ടല്ലോ, അത് കണ്ടാൽ തന്നെ നമുക്ക് പിരാന്തിനെ പിടിക്കും. ആ ഒരു രക്ഷയില്ലാത്തൊരു ഒരു ഒരു ഗോളാണ് ചെൽസി കൺസിഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അഗെയിൻ ലോങ് ബോൾ വരുന്നു, അഗെയിൻ ആ റൈറ്റ് ചാനലിലേക്ക് വരുന്നു. അവിടെ ചലോബ അത് മിസ് മിസ്ജഡ്ജ് ചെയ്തു ആ ആ ലോങ് ബോൾ. ഓക്കെ, അങ്ങനെ പിന്നെ അത് അഗെയിൻ ഈ ബോഗിൾ എന്ന് പറഞ്ഞ ചങ്ങായിലേക്കാണ് വന്നു വീഴുന്നത്. അപ്പോൾ ബോഗിളിനെ അവിടെ അവിടെ ഒരു ഡ്യുവലിനായിട്ട് നിൽക്കുന്നുണ്ട് ആര്? അച്ചംപോങ്. ഓക്കെ, അപ്പോൾ ആദ്യം ആളുടെ തൈയിൽ തട്ടിയിട്ട് അത് എൽബോയിലൊന്ന് തട്ടുന്നുണ്ട്. അപ്പോൾ ഈ ചലോബ അത് പിന്നെ ഹാൻഡ് ബോൾ എന്നുള്ള അപ്പീൽ നടത്തുന്നത് റെഫറിനോട് പറയുന്നുണ്ട്. റെഫറി അത് കണ്ടിട്ടില്ല, റെഫറി വിളിക്കുന്നില്ല. പിന്നെ ഒരു ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ എന്ന രീതിയിലായിരിക്കണം റെഫറി അത് കണ്ടിട്ടുണ്ടാകുക. ഓക്കെ, അവിടെ ഹാൻഡ് ബോൾ വിളിക്കുന്നില്ല. പിന്നെ എന്ത് തേങ്ങയാണ് ചെൽസി ചെയ്യുന്നതെന്നുള്ളതാണ് മൊത്തത്തിൽ. അതായത് ആ എഡ്ജ് ഓഫ് the ബോക്സിൽ കൈസേഡോ സോഫ്റ്റായിട്ട് കാല് വെക്കുന്നു. കാരണം വെച്ചാൽ നേരത്തെ കാല് വെച്ചിട്ട് പണി കിട്ടി, അപ്പോൾ സോഫ്റ്റായിട്ട് കാല് വെക്കുന്നു. അപ്പോൾ ബോഗിളിൻ്റെ ആ ഒരു ആൻറ്റിസിപ്പേഷൻ, ബോഗിളാണ് അവിടെ ആളെ സംബന്ധിച്ചോളം ആളവിടെ ഫൈറ്റിന് റെഡിയായിരുന്നു. നിങ്ങളിനിപ്പോൾ എത്ര പേരുണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് മതിയെന്ന രീതിയിൽ ബോഗിൾ ഇങ്ങനെ ആ ഒരു എനർജി കാഴ്ചവെക്കുന്നു, ആ ആ ഒരു ഇൻറ്റൻസിറ്റി കാഴ്ചവെക്കുന്നു. അങ്ങനെ ആൾ ബോക്സിലേക്ക് ഇങ്ങനെ ഇടിച്ച് കയറുകയാണ്. അപ്പോൾ ആന്ദ്രെ സാന്റോസ് അവിടെ ഉണ്ട്, അച്ചംപോങ് ഉണ്ട്, ചലോബ ഉണ്ട്, മലോഗുസ്തോ ഉണ്ട്. ആകെ സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഒക്കഫോർ അവിടെ നിൽക്കുന്നുണ്ട് ലീഡ്സ് സംബന്ധിച്ചോളം. ലീഡ്സ് സംബന്ധിച്ചോളം ആകെ മൂന്ന് പേരെങ്ങാനാണ് ആ ഒരു എന്താ പറയുക, ആ ഒരു ബോക്സിൻ്റെ സെൻറ്റർ ഏരിയയിൽ നിൽക്കുന്ന, അകത്ത് നിൽക്കുന്നത് ചെൽസിയുടെ ആറോളം പേരുണ്ട്. അതായത് സാഞ്ചസ് ഉൾപ്പെടെ ആറോളം പേരുണ്ട്. സാഞ്ചസും കയറി വന്നു. അവിടെ അച്ചംപോങ് എന്ന് പറയുന്നത് ചെൽസിയുടെ ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള യങ്സ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആൾക്കത് ക്ലിയർ ചെയ്യാമായിരുന്നു. ക്ലിയർ ചെയ്യുന്നതിന് പകരം ആളത് ഷീൽഡ് ചെയ്യാനുള്ള ശ്രമമൊക്കെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ഷീൽഡ് ചെയ്യാനുള്ള ശ്രമം നടന്നു, എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു. എന്താണിത് ബേസിക് ഡിഫെൻഡിങ് മറന്നു പോയിട്ടുള്ള ചെൽസിനെ നമ്മൾ കാണുകയാണ്. അങ്ങനെ പിന്നെ സാഞ്ചസ് വരുന്നു, സാഞ്ചസ് ആ കൺഫ്യൂസ്ഡ് ആയി, എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു പിടുത്തമില്ല. അങ്ങനെ ഗുസ്തോയും അതിലേക്കാണ് കാര്യം വന്നത്. അപ്പോൾ ഈ ഗുസ്തോയെ സംബന്ധിച്ചോളം ഗുസ്തോ അവിടെ ഒക്കഫോറിനെ മാർക്ക് ചെയ്തിരുന്നെങ്കിൽ, ഒക്കഫോറിൻ്റെ അടുത്ത് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒക്കഫോറിന് ആ ഒരു ടാപ്പ് ആൻഡ് ഫിനിഷ് കിട്ടില്ലായിരുന്നു. അതായത് അവിടെ ബോളുകൾ വീണെടുത്ത് നിന്ന് അത് ഫ്ലിക്ക് ചെയ്തിട്ട് അത് പിന്നെ പോക്ക് ചെയ്തിട്ട് ഇയാളിലേക്ക് എത്തി, ഒക്കഫോറിലേക്ക് എത്തി. ഒക്കഫോറിനെ സംബന്ധിച്ചോളം സിമ്പിൾ ടാപ്പ് ആൻഡ് ഫിനിഷ്. അവിടെ നമ്മളിങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാണ്, അച്ചമ്പോങ്ങൊക്കെ വീണെടുക്കുന്നുണ്ട്, സ്ലൈഡ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്, ബ്ലോക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒരു ബോഗിളാണ് അവിടെ പ്രശ്നം ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് അഞ്ചോ ആറോ ചെൽസിയുടെ ആൾക്കാരും ഒരു ബോഗിളും വേറെ ഒന്ന് രണ്ട് ലീഡ്സിൻ്റെ പ്ലെയറും, പിന്നെ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു ഒരു ലീഡ്സിൻ്റെ പ്ലെയർ വരുന്നുണ്ട്. ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതെങ്ങനെ defend ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇത് എങ്ങനെയാണിത് സ്കൂൾ ബോയ് ഡിഫെൻഡിങ് എന്ന് പോലും നമുക്ക് പറയാനില്ല. കാരണം സ്കൂൾ ബോയ്സ് ഇതിലും ബെറ്ററായി defend ചെയ്യും. ഇത് പ്രീമിയർ ലീഗ് ടീമിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിൽ അച്ചമ്പോങ്ങിൻ്റെ മേജർ എറർ ഉണ്ട്. കാരണം ആൾക്ക് നേരത്തെ തന്നെ ക്ലിയർ ചെയ്ത് കളയാമായിരുന്നു. പക്ഷേ അത് കേവലം അച്ചമ്പോങ്ങിൻ്റെ മാത്രം എററല്ല. കൈസേഡക്ക് ബെറ്ററായിട്ട് അവിടെ ഡ്യൂലിൽ ശ്രമിക്കാമായിരുന്നു. അതേപോലെ തന്നെ സാഞ്ചസിന് വേണമെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാര്യങ്ങൾ അവിടെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമായിരുന്നു. മലോ ഗുസ്റ്റോയ്ക്ക് അവിടെ അവർ കവർ കൃത്യമായിട്ട് കൊടുക്കാമായിരുന്നു. അങ്ങനെ വേണമെങ്കിൽ ഓരോരുത്തരെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതേപോലെ തന്നെ ചലവ ഏർലിയർ തന്നെ ആ ഒരു ആ ഒരു ബോൾ വരുമ്പോൾ അത് ബെറ്ററായിട്ട് defend ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരുപാട് അത് ഒരൊറ്റ ഗോൾ തന്നെ അഞ്ചോ ആറോ മിസ്റ്റേക്കുകൾ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ആ ഒരൊറ്റ ഡിഫെൻഡിങ് സിനാരിയിൽ അഞ്ചോ ആറോ മിസ്റ്റേക്കുകൾ, ഒന്നോ രണ്ടോ മിസ്റ്റേക്കുകളല്ല, അതിന് മുമ്പ് ഒരു മിസ്റ്റേക്ക് വരുത്തിയിട്ടാണ് ലീഡ്സ് മത്സരത്തിൽ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം മിസ്റ്റേക്കുകൾ ഇങ്ങനെ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടീമിനെ നമ്പാൻ പറ്റൂല എന്നുള്ളതാണ് ഒരു പ്രധാന പ്രശ്നം. നമ്പാൻ പറ്റൂല, അതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ടീമിനാണ് അവർ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ഇലവൻ നല്ല ടീം തന്നെയാണ്, എക്സൈറ്റിംഗ് ടീം തന്നെയാണ്. പക്ഷേ നമ്മൾ ബെഞ്ചിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ മത്സരത്തിൽ തന്നെ ഡെലാപ്പാണെങ്കിലും പെഡ്രോനെറ്റോ ആണെങ്കിലും, പെഡ്രോനെറ്റോയ്ക്ക് ഞാൻ വലിയ തോതിൽ ആളിനെ ക്രിട്ടിസൈസ് ചെയ്യാൻ ശ്രമിക്കാറില്ല. കാരണം വെച്ചാൽ അറ്റ്ലീസ്റ്റ് ആളുടെ വർക്ക് റേറ്റ് ഫാൻറ്റാസ്റ്റിക് ആണ്. ആളുടെ എബിലിറ്റിയിൽ ഇത്തിരി ലിമിറ്റേഷൻസും കാര്യങ്ങളുണ്ട്. വർക്ക് റേറ്റ് എങ്കിലും ഉണ്ടെന്ന് പറയാം. പക്ഷേ സ്റ്റിൽ ഒരു സ്ക്വാഡ് പ്ലെയർ എന്ന രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ഇതാണ് ഇത്രയധികം പൈസ സ്പെൻഡ് ചെയ്തിട്ട് ഞാനിത് ഓരോ ചെൽസിയുടെ ചെൽസിക്ക് സെറ്റ് ബാക്ക് നേരിടുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോൾ ഈവൻ ചെൽസി ജയിക്കുന്ന മത്സരങ്ങൾ, ഇപ്പോൾ വെസ്റ്റ് ഹാമിനെതിരെ ചെൽസി കംബാക്ക് വിജയമൊക്കെ നടത്തി. പക്ഷേ അത് എല്ലാ മത്സരങ്ങളും നടത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഈ മത്സരത്തിൽ അത്തരത്തിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ലേറ്റ് വിന്നർ അടിക്കാനായിട്ട്. അത് കോൾ പാമർ മിസ് ചെയ്തു, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഈ ഈ പ്രശ്നങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ റൊസിനിയെ സംബന്ധിച്ചോളം ഡീസൻറ്റ് സ്റ്റാർട്ടാണ്, ഡീസൻ്റ് അല്ല നല്ല സ്റ്റാർട്ടാണ്. അപ്പോൾ അവിടെ ആളുകൾ പറയും ഫിക്സ്ചേഴ്സ് വളരെ കൈൻഡായിരുന്നുള്ളത്. യെസ്, ആളുടെ മുന്നിലുള്ള ഫിക്സ്ചേഴ്സ് അല്ലേ ആൾക്ക് തരണം ചെയ്യാൻ പറ്റുള്ളൂ. അത് ആൾ തരണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈക്കിൾ കാരിക്കിൻ്റെയും റൊസിനിയറിൻ്റെയും ടാലി ഒരേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Four Premier League wins in a row plus ഒരു ഒരു സമനില. പക്ഷേ ചെൽസിനെ സംബന്ധിച്ചോളം ഇനി അടുത്തത് ബേൺലിക്കെതിരെയുള്ള ഒരു മത്സരമാണ് പ്രീമിയർ ലീഗിൽ. അതിന് മുമ്പ് ഹൾ സിറ്റിയുമായിട്ടുള്ള എഫ് എ കപ്പ് മത്സരമുണ്ട്. അപ്പോൾ ബേൺലിക്കെതിരെയുള്ള ആ ഒരു ബ്രിഡ്ജിലെ മത്സരം ജയിക്കേണ്ടതാണ്, ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കേണ്ടതാണ്. അതിനുശേഷം വരാനിരിക്കുന്ന ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെയാണ് ശരിക്കും ചെൽസി അല്ലെങ്കിൽ റൊസിനിയർ എന്ന് പറയുന്ന മാനേജർ അല്ലെങ്കിൽ ഹെഡ് കോച്ച് ശരിക്കും ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്, ഈ ടീം ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. ആഴ്സണൽ വരുന്നുണ്ട്, ന്യൂ കാസിൽ യുണൈറ്റഡ് വരുന്നുണ്ട്, ആസ്റ്റൺ വില്ല വരുന്നുണ്ട്, അതേപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, മാഞ്ചസ്റ്റർ സിറ്റി, അങ്ങനെ ടെസ്റ്റുകൾ ഇങ്ങനെ വരാനിരിക്കുന്നേ ഉള്ളൂ. ശരിക്കും അടിപൊളി ടെസ്റ്റുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ അതൊക്കെ ടീം തരണം ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകളും കാര്യങ്ങളും വരുത്തി കഴിഞ്ഞാൽ, അതായത് ഈ രീതിയിൽ ബേസിക്സ് കറക്റ്റ് ആക്കിയിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇതിൽ തന്നെ ചെൽസിയുടെ ഈ ഈ പിന്നെ പെർഫോമൻസിലുള്ള ഡിപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ചില മത്സരങ്ങൾ ഫസ്റ്റ് ഹാഫ് നല്ലതായിരിക്കും, സെക്കൻഡ് ഹാഫ് മോശമായിരിക്കും, ചില മത്സരങ്ങൾ നേരെ തിരിച്ചായിരിക്കും. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചോളം ഒരു ഒരു പെർഫെക്റ്റ് ഒരു മത്സരം നടത്തിയിട്ട് കുറച്ച് നാളായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം, അല്ലെങ്കിൽ ഓർമ്മ കിട്ടുന്നില്ല. അങ്ങനെ എല്ലാ മത്സരങ്ങളും പെർഫെക്റ്റായിട്ട് കളിക്കേണ്ട കാര്യമില്ല. അങ്ങനെ പെർഫെക്റ്റായിട്ട് കളിക്കുന്നില്ലെങ്കിൽ ഗെയിം മാനേജ് ചെയ്യണം. ഈ ഗെയിം മാനേജ്മെൻറ്റ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അത് ഇവന്മാർക്ക് അറിയില്ല എന്നുള്ളൊരു പ്രധാന പ്രശ്നമാണ്. ലീഡ്സുമായിട്ട് ഈ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തത്, ഫുട്ബോളാണ് അതൊക്കെ സംഭവിക്കുന്നത് പറയുമ്പോഴും ഇത് ഡിസാസ്റ്ററാണ്. അതായത് ലീഡ്സുമായിട്ട് നമ്മൾ അഞ്ച് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു ഹോം ആൻഡ് അവേ. മാത്രമല്ല, ഞാൻ മറ്റൊരു ഡെവസ്റ്റേറ്റിംഗ് സ്റ്റാറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ വിന്നിങ് പൊസിഷനിൽ നിന്ന്, അതായത് വിന്നിങ് പൊസിഷനിൽ ചെൽസി ലീഡ് എടുത്തുള്ള സാഹചര്യത്തിൽ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള പോയിന്റുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ പതിനേഴ് പോയിന്റ്സ് പതിനേഴ് പോയിന്റ്സ് വിന്നിങ് പൊസിഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ടീമാണ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ്. അതിൽ തന്നെ പതിനഞ്ചെണ്ണം ഹോമിലാണ് വന്നിട്ടുള്ളത്, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലാണ് വന്നിട്ടുള്ളത്. പതിനഞ്ച് പോയിന്റ്സ് വിന്നിങ് പൊസിഷനിൽ നഷ്ടപ്പെടുത്തുന്നത്, അത് most by any teams in the Premier ലീഗാണ്, most by any teams. അപ്പോൾ അതൊരു കൺസേൺ അല്ലേ? ഒരു കൺസേൺ ആണ്. പിന്നെ ഈ ഈ ഗോൾ വന്നതിന് ശേഷം, അതായത് ലീഡ്സ് ഈക്വലൈസ് എന്നതിന് ശേഷം ചെൽസിക്ക് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ആന്ദ്രെ സാന്റോസിൻ്റെ റൈറ്റ് ഹാഫ് സ്പേസിൽ നിന്നുള്ള ക്രോസ്, ഫാന്റാസ്റ്റിക് ക്രോസ്, ജോബയുടെ ഹെഡർ ജസ്റ്റ് ബാറിന് മുകളിൽ പോകുന്നു. അതേപോലെ തന്നെ ലാസ്റ്റ് ചാൻസ്, കോൾ പാമറിന് കിട്ടിയിട്ടുള്ള ചാൻസ് മാൻ, അതിൽ അഗെയിൻ ജോ പെഡ്രോയുടെ hold up play was absolutely brilliant. അതായത് കായ്സോയുടെ ആൾക്ക് പാസ് കൊടുക്കുന്നു, ബോക്സ് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നു, കായ്സോയുടെ റണ്ണിനായിട്ട് വെയിറ്റ് ചെയ്യുന്നു, ഫ്ലിക്ക് ചെയ്തിട്ട് കായ്സോടെ കൊടുക്കുന്നു. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ പ്ലെയറാണ് അവിടെ ജോ പെഡ്രോ കാഴ്ച. കായ്സോയുടെ ക്രോസ് വാസ് ബ്രില്യൻറ്റ്. ഫാർ പോസ്റ്റിൽ Cole Palmer open net, bouncing ബോളാണെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇതൊക്കെ അമ്മാതിരി ക്വാളിറ്റി ഫുട്ബോളേഴ്സാണ്. അതെങ്ങനെ മിസ് ചെയ്തു എന്നുള്ളതാണ്. അത് മിസ് ചെയ്യാനാണ് പാട്, അതവിടെ മിസ് ചെയ്തു. അപ്പോൾ അത് കോൾ പാമർ ഇങ്ങനെ ഫോമിലേക്ക് വരികയായിരുന്നു. ഇനി ഇത് എത്രത്തോളം ആളെ സൈക്കോളജിക്കലി ഇമ്പാക്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. കാരണം മീം മെറ്റീരിയലാണത്. ആൾ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളായിരിക്കും, ഇത് ഇഷ്ടം പോലെ കാണേണ്ടി വരും അല്ലേ? ഒരുപാട് മീമുകൾ ഞാൻ തന്നെ ഓൾറെഡി കണ്ടു. അപ്പോൾ ചെങ്ങായി എത്ര കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഇനിയിപ്പോൾ സൈക്കോളജിക്കലി ഏത് തരത്തിലുള്ള ഇമ്പാക്റ്റാണ് അവ ഉണ്ടാക്കാൻ പോകുന്നത് പണ്ടാറടങ്ങാനായിട്ട്. ഒന്ന് തിരിച്ച് ഫോമിലേക്ക് വരികയായിരുന്നു. ചെൽസിയിലെ ഈ ദിവസത്തെ ഇന്നലത്തെ മികച്ച പ്ലെയർമാരിൽ ഒരാളായിരുന്നു Cole Palmer. Cole Palmer movement ആണെങ്കിലും ചില പാസുകളാണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിരുന്നു, ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷേ ഇതിനി എത്രത്തോളം സൈക്കോളജിക്കലി ചെങ്ങായിനെ തളർത്തുന്നത് എനിക്കറിയില്ല, എനിക്കറിയില്ല. അതായത് പത്തൊമ്പത് ഷോട്ടുകൾ, അതിൽ നാലെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. നാല് നാല് അറ്റംപ്റ്റുകൾ മാത്രമേ ലീഡ്സ് നടത്തിയിട്ടുള്ളൂ. രണ്ടെണ്ണം ടാർഗറ്റിൽ അടിക്കുന്നു, ആ രണ്ടും ഗോളാക്കി മാറ്റാൻ അവർക്ക് സാധിച്ചിരിക്കുകയാണ്. ചെൽസി കൊടുത്ത ഗിഫ്റ്റ് രണ്ടും ഗിഫ്റ്റുകളായിരുന്നു. അതിൽ ഒരെണ്ണം ഇപ്പോൾ എന്താ പറയുക, ഈ ചെൽസിക്കും ഒരു ഗിഫ്റ്റ് ലീഡ്സ് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ആ പെനാൽറ്റി അവർ കൺസിഡർ ചെയ്ത് പറഞ്ഞാൽ അത് ദുരന്തം സംഭവമാണ്. പക്ഷേ സ്റ്റിൽ അതായത് നല്ല രീതിയിലൊരു കളി കണ്ടിട്ടേ, അല്ലെങ്കിൽ തുടക്കത്തിൽ കണ്ടിട്ടേ ഇമാതിരി രീതിയിലത് ഫിനിഷ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മാൻ, ഒരു രക്ഷയില്ല. അതിൽ തന്നെ അവർ കാൽവെട്ട് ലൂയിൻ ഉണ്ടായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ. ആകെ നാലേ നാല് അറ്റംപ്റ്റുകൾ അവന്മാർ നടത്തിയിട്ടുള്ളൂ. നാലേ നാല് അറ്റംപ്റ്റുകൾ, നാലേ നാല് അറ്റംപ്റ്റുകൾ, അതിൽ രണ്ടെണ്ണം ഗോളാക്കി മാറ്റാൻ അവർക്ക് സ്റ്റാമ്പ് ബ്രിഡ്ജിൽ സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് മിനിറ്റ് റെസ്ക്യൂ ചെയ്യാനുള്ള അവസരം ചെൽസി കിട്ടിയിട്ടുണ്ടെന്ന് അതും മുതലെടുക്കാൻ സാധിച്ചില്ല. കോൾ പാമർ മിസ് ചെയ്തിരിക്കുകയാണ്. അതാണ് ചെൽസിനെ സംബന്ധിച്ചിടത്തോളം ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ നേടിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്, വളരെ അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്. പക്ഷേ അത് ഇവരുടെ എയിമിലുള്ള സംഭവം തന്നെയാണ് ഈ ഓണർഷിപ്പിൻ്റെ Champions League football season in season after അത് വേണമെന്നുള്ളത്. പക്ഷേ ബിഗ് ബിഗ് കിരീടങ്ങൾ അടിക്കുക, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, അതാണ് അവന്മാരുടെ ചിന്ത എന്നുള്ളത് സംശയമുള്ളൊരു കാര്യമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ എനിവേ, റൊസിനിയറിനെ ഞാൻ വിലയിരുത്തുന്നില്ല, സമയമാവുന്നേ ഉള്ളൂ, ബിഗ് ബിഗ് ടെസ്റ്റുകൾ വരാനിരിക്കുന്നേ ഉള്ളൂ, അതൊക്കെ കഴിയട്ടെ. എന്തായാലും എൻഡ് ഓഫ് the season കഴിയുമ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടുമായിരിക്കും. അപ്പോൾ ഇതിലിപ്പോൾ റൊസിനിയറിനെ പറ്റിയിട്ടൊന്നും പറയണമെന്നില്ല എന്നുള്ളതാണ്. ചെൽസിയുടെ ബെഞ്ചിൽ വന്നതിൻ്റെ ക്വാളിറ്റി നമ്മൾ കണ്ടതാണ്. ഡെലാപ്പ് ഒരു ക്രോസൊക്കെ വന്നപ്പോൾ ചങ്ങായി എന്താ ചെയ്തതെന്നുള്ളതാണ്. ഡെലാപ്പിൻ്റെയൊക്കെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ആ മാൻ. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ തന്നെ ചെൽസിക്ക് വേണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ഗോൾ അടിക്കാമായിരുന്നു, കംഫർട്ടബിൾ ലീഡ് എടുക്കാമായിരുന്നു. പക്ഷേ സ്റ്റിൽ രണ്ടേ പൂജ്യത്തിന് ലീഡ് ഉണ്ടായിട്ടും ആ ലീഡ് കൊണ്ട് തുലച്ച രീതി അത് ദേഷ്യം പിടിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമാണ്. ഒരു ചെൽസി ഫാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ defend ചെയ്യരുത്, എങ്ങനെ ഒരു മാച്ച് കൊണ്ട് തുലയ്ക്കണം എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണം നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എന്തൊക്കെയാണ് വിട്ടുപോയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. എനിവേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റേ നമുക്ക് കാണാം. Good bye.